എന്റെ പൊന്നോ, ഈ റെസിപ്പി കണ്ടുപിടിച്ചവനെയും ഈ റെസിപ്പി ആദ്യമായിട്ട് ഉണ്ടാക്കിയവനെയും ഞാൻ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു. ഇത് എന്താണെന്ന് മനസ്സിലായോ? ഇതാണ് മീൻകറി. എങ്ങനെ? മീനില്ലാത്ത മീൻകറി. അപ്പൊ നമ്മൾ കരുതും ഇതിന് ഈ നിറം മാത്രമേ ഉള്ളൂ, മീനിന്റെ രുചിയൊന്നുമില്ലെന്ന്. ദേ സത്യം പറയാലോ, മീനിന്റെ അതേ രുചിയാ. ആ ചാറെല്ലാം ഒന്ന് കൂട്ടി നോക്കിയാൽ കണ്ടോ, അതിന്റെ കൊഴുപ്പ് കണ്ടോ? ആ ചാറ് കൂട്ടി നോക്കിയാൽ മീൻകറിയല്ല എന്ന് ആരും പറയില്ല. അത്ര അടിപൊളി റെസിപ്പിയാണ്. ഇതിനു വേണ്ടിയിട്ട് ഒരു ചട്ടിയിൽ എണ്ണയൊഴിച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കടുകും ഉലുവയും പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ഒരു അഞ്ച് എട്ട് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് അതും കൂടെ നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ആ ഉള്ളിയുടെ നിറമെല്ലാം ഒന്ന് മാറി വരണം. നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ദേ ഇപ്പം നിറമെല്ലാം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം ഇതുപോലെ തന്നെ ചെയ്യണം, എങ്കിലേ മീനിന്റെ രുചി കിട്ടുള്ളൂ. ഇനി അതിലേക്ക് കുറച്ച് തക്കാളി അരച്ചെടുത്ത പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുത്ത് ആ തക്കാളിയുടെ പച്ചമണമെല്ലാം ഒന്ന് മാറാൻ പാകത്തിന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പൊ അതിന്റെ പച്ചമണമെല്ലാം ഒന്ന് മാറിയിട്ടുണ്ട്. ഇതിനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി, ഇത്രയും ചേർത്ത് ഈ പൊടികളുടെ പച്ചമണമെല്ലാം ഒന്ന് മാറാൻ പാകത്തിന് ഒന്നുകൂടി നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോ നന്നായിട്ട് ആ പച്ചമണമെല്ലാം ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വാളംപുളി പിഴിഞ്ഞ വെള്ളമാണ്. സാധാരണ നമ്മൾ മീനിൽ കുടംപുളിയാണ് ചേർക്കുന്നത്. ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് വാളംപുളി പിഴിഞ്ഞ വെള്ളമാണ്. ആ വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ആ ചാറിന്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് ഉപ്പ് വല്ലതും കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് കൂടിയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഉപ്പെല്ലാം പാകമാണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ ഈ ചാറ് കുറച്ചുകൂടെ വേണമെന്ന് തോന്നിയാൽ നമുക്ക് നല്ല തിളച്ച വെള്ളം അതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, അപ്പൊ ആ ഗ്രേവി നല്ല തിക്കായിട്ട് നമുക്ക് കിട്ടണം. ഇനി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മീനിന്റെ കഷ്ണങ്ങൾക്ക് പകരം നമ്മുടെ ഏത്തക്ക ചെറുതായിട്ട് ചെരിച്ച് മുറിച്ച് അതിന്റെ നടുഭാഗം ഒന്ന് തുളച്ചെടുത്ത്, നമ്മൾ തൊലി കളഞ്ഞിട്ടില്ല, തൊലി കളയുന്നതാണ് ഇത്തിരി കൂടെ നല്ലത്, എങ്കിലും ഇവിടെ നമ്മൾ തൊലി കളഞ്ഞിട്ടില്ല. അതങ്ങനെ എടുത്ത് ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മുടെ സാധാരണ മീൻകറി വെക്കുന്നത് പോലെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കൊന്ന് മൂടി വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഇത് ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ഏത്തക്കായിൽ ഒരു വെന്ത് കഴിഞ്ഞു കണ്ടോ? മീനല്ലാന്ന് ആരും പറയില്ല. അതിന്റെ നിറം കണ്ടോ, അതിന്റെ ആ ഷേപ്പ് കണ്ടോ? ഇനി അതിലേക്ക് കുറച്ച് പച്ച കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയെല്ലാം ഒഴിച്ച് ഒന്ന് മൂടി വെച്ച് ഒരു ഒരു മണിക്കൂറിനെല്ലാം ശേഷം നമ്മൾ എടുത്ത് കഴിച്ചാൽ ഇത് കണ്ടോ, നല്ല കൊഴുത്ത ചാറോട് കൂടിയ മീനില്ലാത്ത മീൻ കറി. കൂട്ടി നോക്കണം. അതിന് ഗ്രേവിക്കെല്ലാം നല്ല മീനിന്റെ രുചി തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യണം. ദേ സംഭവം അടിപൊളിയാട്ടോ.